നമസ്കാരം. പതിവ് പോലെ TP Chandrasekharan വധക്കേസിലെ കൊലയാളികൾക്ക് സർക്കാരിന്റെ കരുതൽ. ഈ കേസ് തുടങ്ങിയ അന്നു മുതൽ നമ്മൾ കാണുന്നതാണ് ഈ കൊലയാളികൾക്ക് സർക്കാരിന്റെ കരുതൽ, പിന്തുണ, തണൽ ഒക്കെ ആവർത്തിച്ച് കിട്ടുന്നത്. അത്തരമുള്ള മറ്റൊരു സംഭവവികാസം കൂടി ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ജയിൽ ആസ്ഥാനത്ത് നിന്ന് സംസ്ഥാനത്തെ എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ഒരു കത്ത് കിട്ടുന്നത്. ആ കത്ത് പക്ഷേ TP Chandrasekharan വധക്കേസ് പരാമർശിക്കുന്നുണ്ടെങ്കിലും ആ കേസിന്റെ നേരിട്ടുള്ള പശ്ചാത്തലത്തിലല്ല. ന്യൂമാഹി ഇരട്ടക്കൊല കേസിൽ കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിധി വന്നിരുന്നു. ആ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഈ കത്ത്. കത്തിന്റെ ഉള്ളടക്കം TP കേസിൽ കൂടി പ്രതികളായ kodi suni, ഷാഫി, ഷിനോജ് എന്നിവർക്ക് അവധി ആനുകൂല്യം നൽകി വിടുതൽ നൽകുന്നതിന് സുരക്ഷാ കാരണങ്ങൾ പരിശോധിക്കാൻ സർക്കാരിൽ നിന്ന് നിർദ്ദേശം ലഭ്യമായിട്ടുണ്ട്. ഇതാണ് ഉള്ളടക്കം. ഇത് പരിശോധിക്കണം, എന്നിട്ട് റിപ്പോർട്ട് നൽകണം എന്നതാണ്. ഇത് കേവലം ഈ കത്ത് കാണുമ്പോൾ സ്വാഭാവികമായും വിചാരിക്കുക, ന്യൂമാഹി ഇരട്ടക്കൊല കേസിൽ ഈ പ്രതികളെ വെറുതെ വിട്ടതാണല്ലോ, ആ കേസിന്റെ പശ്ചാത്തലം പരാമർശിക്കുന്നു, സ്വാഭാവിക നടപടിക്രമം എന്ന് ജയിൽ DGP Balram Kumar Upadhyaya വാദിക്കാൻ ശ്രമിച്ചതുപോലെ അനൗദ്യോഗികമായി, ഔദ്യോഗികമായല്ല. അങ്ങനെയാണോ? അല്ലെങ്കിൽ ജയിൽ ആസ്ഥാനത്ത് നിന്ന് ജയിൽ വകുപ്പിന്റെ ആസ്ഥാനത്ത് നിന്ന് ലഭ്യമാകുന്നത് പോലെയുള്ളൊരു വിശദീകരണമാണ് എന്ന് വേണമെങ്കിൽ ധരിക്കാം. അങ്ങനെയാണോ? നമ്മൾ ഈ കേസിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കണം. ഇനി ഇവർക്ക് ഈ വിടുതൽ എന്ന വാക്ക് തന്നെ പ്രശ്നമാണ്. TP വധക്കേസിലെ പ്രതികൾക്ക് ഒരു ശിക്ഷാ ഇളവും കൊടുക്കാൻ കഴിയില്ല. കാരണം ഇനി ആ കേസിൽ ശിക്ഷാ ഇളവ് സാധ്യമാകണമെങ്കിൽ സുപ്രീം കോടതി വിചാരിക്കണം. വേറെ ജയിൽ വകുപ്പോ സർക്കാരോ വിചാരിച്ചാൽ ഇതിൽ TP വധക്കേസിലെ കൊലയാളികൾക്ക് ശിക്ഷാ ഇളവ് കിട്ടില്ല. ആ കേസിൽ തന്നെ പുതിയ വിധി കോടതി പറഞ്ഞതാണ്, ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചു, 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവുമില്ല. അതുകൊണ്ട് ആ പ്രൊസീജിയർ നടക്കില്ല. പക്ഷേ ചില ശ്രമങ്ങൾ തുടങ്ങി വെക്കാം, സുപ്രീം കോടതിയിൽ അപ്പീലൊക്കെ പോകാമല്ലോ. അത്തരം സാധ്യതയായി ഇതിനെ കാണണം. TP വധക്കേസിലെ ആ കൊലയാളികൾക്ക് എല്ലായ്പ്പോഴും ഈ കരുതൽ കിട്ടിയിട്ടില്ലേ? ആവശ്യത്തിൽ കൂടുതൽ പരോൾ, അതുകൂടാതെ സുഖചികിത്സ, സുഖവാസം, ജയിലിനകത്ത് എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നു. ഇതിപ്പോൾ സംഭവിച്ചതാണോ? TK Rajeesh എന്ന കൊലയാളി ഈ കേസിലെ പ്രതിയാണ്. അയാൾക്ക് ഇപ്പോൾ ചികിത്സയ്ക്ക് പ്രത്യേക ഇളവ് കൊടുത്തിരിക്കുകയാണ്, ആയുർവേദ ചികിത്സ. അങ്ങനെ തിരുമ്മൽ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇത്തരം ആനുകൂല്യങ്ങൾ തുടർച്ചയായി പ്രതികൾക്ക് ലഭ്യമാകുന്നു. പരമാവധി പരോൾ കിട്ടുന്നു. നേരത്തെയും ശിക്ഷാ ഇളവ് സംബന്ധിച്ചൊരു പേപ്പർ പോയതാണല്ലോ, അത് പുറത്തു വന്നു, വാർത്തയായി, ചർച്ചയായി, വിവാദമായി. കത്ത് പിൻവലിച്ച് കണ്ടം വഴി ഓടി ആഭ്യന്തര വകുപ്പ് എന്നു മാത്രമല്ല, കത്തെങ്ങനെ പുറത്തുപോയി എന്ന പ്രത്യേക അന്വേഷണം. ഇങ്ങനെ ഒരു ശ്രമം ആവശ്യമില്ലല്ലോ എന്നതല്ല, കത്തെങ്ങനെ പുറത്തുപോയി എന്നതാണ്. ഇവർക്ക് എല്ലാ സഹായങ്ങളും ലഭ്യമാകുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജയിൽ വകുപ്പ് മേധാവി കൊടിസുനിയാണോ എന്ന ചോദ്യം. ആഭ്യന്തര വകുപ്പ് പിന്നെ മറ്റാരോ ആണല്ലോ ഭരിക്കുന്നത്, കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ വത്സൻ തില്ലങ്കേരിയാണ്.
ഇവരുടെ തന്നെ കമ്മികളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് വളരെ മോശമാണ്. അപ്പോൾ മുഖ്യമന്ത്രി മികച്ച ആളാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പ് ആരാ ഭരിക്കുന്നത്? രമേശ് ചെന്നിത്തലയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ? അതവിടെ നിൽക്കട്ടെ. ഇതിന്റെ പ്രശ്നം, ഇതിന്റെ പശ്ചാത്തലം എന്താണ്? 6 മാസം കൂടിയേ ഗവൺമെന്റ് ഉള്ളൂ. TP case പ്രതികൾ വലിയ തോതിൽ കുരുക്കിലായിരിക്കുന്നു. പെട്ടെന്നൊന്നും പുറത്തു വരാൻ കഴിയാത്ത വിധം നിയമത്തിന്റെ മുന്നിൽ വല്ലാതെ കുരുക്കിലായിരിക്കുന്നു. ഇപ്പോൾ കിട്ടുന്ന പരോളും പിന്നെ എന്താണ് ചികിത്സാ സഹായം, ചികിത്സയ്ക്ക് വേണ്ടി പോകാൻ കഴിയുന്ന സാഹചര്യവും മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. ഇതുമാത്രമല്ല, ഈ പ്രതികൾക്ക് എത്ര വലിയ സംരക്ഷണം കിട്ടുന്നു ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നല്ലോ. ഈ പ്രതികളുമായി പോയ സമയത്ത് പോലീസ് വാഹനം ഒതുക്കി നിർത്തി മറച്ചു വെച്ച് മദ്യം കഴിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തില്ലേ? CCTV ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നില്ലേ? പുറത്തുവിടാനും ആനുകൂല്യം കൊടുക്കാനും എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി, എല്ലാം പരാജയപ്പെട്ടു. കോടതിയിൽ സർവ്വതും തകർന്നടിഞ്ഞു. അതിനുശേഷം ഇനി 6 മാസമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ടെന്ന സന്ദേശം പ്രതികൾക്ക് കൊടുക്കുകയും അവർ വല്ലതും പറഞ്ഞാൽ, അവർ വല്ലതുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും പുറത്തേക്ക് വരിക എന്ന് നല്ല ബോധ്യമുള്ളത് ആർക്കാണ്? വിശദീകരിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതിൻ്റെ കൂടി ഭാഗമാണോ എന്ന് സംശയിക്കണം. അല്ലാത്ത പക്ഷം ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിന്റെ പേരോ സ്വാഭാവിക നടപടിക്രമമോ മാത്രം പറഞ്ഞാൽ മതിയോ? ഏതെങ്കിലും തരത്തിൽ പരോളോ വിടുതലോ ഒക്കെ ആണെങ്കിൽ അതാത് സ്ഥലങ്ങളിൽ പ്രാദേശികമായി പരിശോധിക്കപ്പെടും. കത്ത് പ്രതികളിൽ നിന്ന് മുകളിലേക്കാണ് പോവുക, ജയിൽ വകുപ്പിൽ നിന്ന് ആസ്ഥാനത്ത് നിന്ന് താഴേക്കല്ല വരിക. അപ്പോൾ ഇതിൽ സ്വാഭാവികമായും ഒരു ദുരൂഹത സംശയിക്കണം. കെയർ, വല്ലാത്ത കരുതൽ, ആഭ്യന്തര വകുപ്പിന്റെ വല്ലാത്ത കരുതൽ ഈ കാര്യത്തിലുണ്ട് എന്ന് കരുതണം. പലപ്പോഴും ഇങ്ങനെ വഴിവിട്ട സഹായങ്ങൾ പരോളിന്റെ രൂപത്തിൽ. എന്തിനേറെ പറയുന്നു, കണ്ണൂർ സെൻട്രൽ ജയിൽ മേധാവി, അതിനുശേഷമാണ് ജയിൽ മാറ്റം ഉണ്ടാകുന്നത്. kodi suniയുടെ അടക്കം കാര്യത്തിൽ തലശ്ശേരി കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് എന്താ? നല്ല നടപ്പാണോ? അല്ല. അവിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കാര്യം പരാമർശിച്ചിട്ടില്ലേ? അത് പരാമർശിച്ചിട്ടുണ്ട്. ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്ന കാര്യം പരാമർശിച്ചിട്ടില്ലേ? അത്ര ഗുരുതരമായ കാര്യങ്ങൾ ജയിലിൽ കഴിയുന്ന ഈ കുറ്റവാളികളുടെ കാര്യത്തിൽ റിപ്പോർട്ടായി തന്നെ ഇരിക്കവേ പിന്നെ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കത്തിടപാടുകൾ, എഴുത്തുകുത്തുകൾ? വിടുതലെന്ന വാക്ക് തന്നെ പ്രശ്നമാണ്. അത് മലയാളത്തിലാക്കുമ്പോഴുള്ള വെറും സാങ്കേതിക പ്രശ്നമാണ്, ടെക്നിക്കൽ എറർ എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ കഴിയോ? അപ്പൊ ജനം ഇത് കാണുന്നുണ്ട്. കൊലയാളികൾക്ക് ആയുർവേദ ചികിത്സ, സുഖചികിത്സ, ആവശ്യത്തിൽ കൂടുതൽ പരോൾ, ജയിലിൽ അവർ പറയുന്ന കാര്യങ്ങൾ നടക്കും. നേരത്തെ പറഞ്ഞതുപോലെ ജയിൽ വകുപ്പ് മേധാവിയായി കൊടിസുനിക്ക് സസുഖം വാഴാൻ കഴിയുന്നു. ഈ പ്രശ്നത്തെ ജയിലിനകത്ത് നിന്നുകൊണ്ട് പുറത്തെ ക്രിമിനൽ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു എന്ന ആരോപണം ഒരു വശത്ത് നിൽക്കുന്നു. ചെറിയ ആരോപണങ്ങളല്ല, വിവിധങ്ങളായ ആരോപണങ്ങളും കേസുകൾ സംബന്ധിച്ചുള്ള പരിശോധനകളുണ്ടായി, ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ കുറ്റവാളികളെ കെയർ ചെയ്യുന്ന സർക്കാർ എന്ന നിലയിലേക്ക് ഈ സർക്കാർ പോകുന്നുണ്ട് എന്നതിന് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി pinarayi vijayan മറുപടി പറയണം. ഇങ്ങനെ ആളുകളെ, നിയമ സംവിധാനത്തെ ആകെ പരിഹസിക്കും വിധമുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. പലർക്കും ഇതേപോലെയുള്ള ചികിത്സകൾ, സുഖചികിത്സകൾ പല സ്ഥലത്തും കിട്ടുന്നുണ്ട്. അതിന് പുറമെ ഒരു കൈ സഹായം, പുതിയ അപ്പീലും പുതിയ കേസുകളുമൊക്കെ കോടതിയിൽ പോകുമല്ലോ. ഈ സർക്കാർ പോയാൽ ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന തോന്നൽ പ്രതികൾക്കുണ്ടാവരുതല്ലോ എന്ന ചിന്തയാണോ? ഇത്തരം ചോദ്യങ്ങൾ, വിമർശനങ്ങൾ KK Rama ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്ന വളരെ സുപ്രധാനമായ വിമർശനങ്ങളും ആരോപണങ്ങളുമുണ്ട്. അത് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും KK രമയും അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഗുരുതരമായ വിമർശനങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീതിയല്ല ഉണ്ടാകുന്നത് എന്ന സംശയം, എന്ന രാഷ്ട്രീയ വിമർശനം ബലപ്പെടുന്നുണ്ട്. അത് നിസ്തർക്കമാണ്. അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഈ കൊലയാളികളെ എന്തിന് സംരക്ഷിക്കണം? CPM തള്ളിപ്പറഞ്ഞതല്ലേ ഈ കുറ്റകൃത്യത്തെ, പിന്നെ ആരെയാണ് സംരക്ഷിക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ജനമത് കൃത്യമായും കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഈ തിരുവാതിര കളിച്ചിട്ട് കാര്യമില്ല എന്നത് മനസ്സിലാക്കണം. കേരളത്തെ ലോകമെങ്ങും ശോഭിപ്പിക്കാൻ കാരണഭൂതന്റെ പേരിലുള്ള തിരുവാതിരയുണ്ടല്ലോ, അതിന് ഈ ഊരിപ്പിടിച്ച വാളിന്റെ നടുവിലൂടെയുള്ള കഥ മതിയാകില്ല. അരിയാഹാരം കഴിക്കുന്നവർ ഇത് മനസ്സിലാക്കും, ഇത് തിരിച്ചറിയും. വീണ്ടും കാണാം.